ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അൻസു. നിങ്ങൾ ഇത്ര നാളും എൻ്റെ ശബ്ദമായിരുന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരാനുള്ള കൃപ സർവശക്തൻ എനിക്ക് നൽകി. ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വീണ്ടെടുക്കുന്ന ക്രിസ്തു, രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ, ചാപ്റ്റർ 2, രൂത്ത് ബോവസിൻ്റെ വയലിലേക്ക്. നമ്മൾ ഇത്രയും നാളും കണ്ടത് കഷ്ടവും നഷ്ടവും മാത്രമാണ്. എലിമേലേക്കും മഹ്ലോനും കില്യോനും മരിച്ചു, രൂത്തും നവോമിയും വിധവകളായി. പക്ഷേ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ഈ ഒരു ഇവരുടെ കഥയിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. This second chapter of Book of Ruth marks a turning point in this story. ഇവിടെ രൂത്തും നവോമിയും ബെത്ലഹേമിലേക്ക് യവക്കൊയ്ത്തിൻ്റെ ആരംഭത്തിൽ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് പദ്ധതി ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ബോവസുമായുള്ള രൂത്തിൻ്റെ കൂടിക്കാഴ്ചയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ ബോവസിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. He's not a stranger, മറിച്ച് എലിമലേക്കിൻ്റെ ചാർച്ചക്കാരനായിരുന്നു. അതുപോലെ തന്നെ വളരെ ധനികനുമായിരുന്നു. His wealth and standing give him the resources to protect and provide, but more important is the spiritual meaning of his name. Boaz എന്നുള്ള പേരിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ബോവസ് എന്ന് പറയുന്നത് ബലം, ശക്തി എന്നൊക്കെയാണ്. വേദപുസ്തകത്തിൽ ഇങ്ങനെ പേരുകളൊക്കെ പലപ്പോഴും ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യാക്കോബ് ഇസ്രയേലായതുപോലെ, ഷീമോൻ പത്രോസ് ആയതുപോലെ ബോവസിൻ്റെ പേരും ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ശക്തിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളായിട്ട് അവനെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ അർത്ഥധ്വനിയുള്ള രണ്ട് പേരുകളവിടെ പറയുന്നുണ്ട്, ഗിദയോനും ഇപ്താഹും. രണ്ടുപേരും ഇസ്രായേലിൻ്റെ വിമോചകരായിരുന്നു. ന്യായാധിപന്മാർ 6:12 11:1 ഒന്ന് വായിച്ചു നോക്കുക. അവിടെ പറയുന്നുണ്ട്, ഗിദയോന്റെ കാലത്ത് മിദ്യാന്യർ ഇസ്രായേലിനെ പീഡിപ്പിച്ചു, അവരുടെ വിളവുകളും പശുക്കളെയൊക്കെ നശിപ്പിച്ചു. ആ സമയത്ത് ഗിദയോൻ ഇങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ട് ഗോതമ്പ് ശേഖരിക്കുകയായിരുന്നു, ഗോതമ്പ് ഉഴുതെടുക്കുകയായിരുന്നു. ആ സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവനെ വിളിക്കുന്നുണ്ട്. വിളിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്നവനോട് പറഞ്ഞു. അവൻ ആദ്യം ഇത് കേട്ട് പേടിക്കുകയുണ്ടായത്, അവൻ ദുർബലനാണെന്ന് കരുതുന്നുണ്ട്. പക്ഷേ എന്നാൽ ദൈവം അവനെ ഉപയോഗിച്ച് ദൈവത്തെ ജനത്തെ മോചിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്താഹിൻ്റെ കഥ എടുത്താൽ, ഇപ്താഹ് ഒരു വേശ്യയുടെ മകനായിരുന്നു. അവൻ്റെ സഹോദരന്മാർ അവനെ നിരസിച്ച് പുറത്താക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ അമോന്യര് ഇസ്രായേലിനെ പീഡിപ്പിച്ച സമയത്ത് ഗിലെയാദിലെ മൂപ്പന്മാർ ഇവനെ തിരികെ വരുത്തി അവരുടെ നേതാവാക്കി. ആദ്യം അമോന്യരുടെ രാജാവുമായിട്ടൊരു ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് വിജയിച്ചില്ല.
പിന്നീട് ദൈവത്തിന്റെ ആത്മാവിനാൽ ശക്തി പ്രാപിച്ച യിഫ്താഹ് യുദ്ധത്തിൽ വിജയിച്ചു. ഇവരുടെ രണ്ടുപേരുടെയും കഥ കാണിക്കുന്നത് അവരുടെ ശാരീരികമായിട്ടുള്ള ശക്തിയല്ല, മറിച്ച് ദൈവത്തിന്റെ ആ വിളിയുടെ അനുസരണയിൽ നിന്നുള്ള ശക്തിയാണ് അവർക്ക് ലഭിച്ചത്, അല്ലേ? അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ഗിദെയോനും യിഫ്താഹും ബോവസിന്റെ അതേ അർത്ഥധ്വനിയുള്ള പേരുകളാണ്. ന്യായാധിപന്മാർ 6:12 11:1 കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ ഇവിടെ ബോവസ് എന്താണ്? രൂത്തിനെയും നവോമിയും അവരുടെ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടത്തിൽ നിന്നും നിരാശയിൽ നിന്നും അവരുടെ വംശം അറ്റുപോകുന്നതിന്റെ ഭീതിയിൽ നിന്നും വീണ്ടെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവന്റെ പങ്കെന്ന് പറയുന്നത് വളരെ ശാന്തവും അതുപോലെ തന്നെ ആഴമുള്ളതുമാണ്. ഇനി നമ്മൾ 1 രാജാക്കന്മാർ 7:21 നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പറയുന്നുണ്ട്, ശലോമോന്റെ ദേവാലയത്തിലെ ഇടതുവശത്തെ സ്തൂപത്തിന്റെ പേരും ബോവസ് എന്നാണ്. ഈ സ്തൂപം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തൂണെന്ന് പറയുന്നത് ദേവാലയത്തിലെ ബോവസ് എന്ന തൂണ് സ്ഥിരതയുടെയും നിലനിൽപ്പിന്റെ ഒരു സിമ്പലാണ്. തൂൺ എന്താണ് ചെയ്യുന്നത്? ഒരു കെട്ടിടത്തെ താങ്ങി നിർത്തുമല്ലേ? അതിലുള്ളവർക്ക് സംരക്ഷയും സുരക്ഷയൊക്കെ നൽകുന്നുണ്ട് അകത്ത് കിടക്കുന്നവർക്ക്. അതുപോലെ തന്നെ ബോവസും ഇവിടെ രൂത്തിനും നവോമിക്കും സുരക്ഷയും അഭയവും ശക്തിയും നൽകുന്ന ഒരു ലിവിങ് പില്ലറാണ്. സംരക്ഷിക്കുവാനും വിമോചിപ്പിക്കുവാനും വീണ്ടെടുക്കുവാനുമുള്ള ബലമുള്ളവരും ബലമുള്ളവയും ഇവിടെ പരാമർശിക്കപ്പെടുന്നു. പുസ്തകത്തിൽ പറയുന്നതാണ്, സംരക്ഷിക്കുവാനും വിമോചിപ്പിക്കുവാനും വീണ്ടെടുക്കുവാനുമുള്ള ബലമുള്ളവയും ബലമുള്ളതും ഇവിടെ പരാമർശിക്കപ്പെടുന്നു. അപ്പം നമ്മൾ ആദ്യം കണ്ടത് ഗിദെയോന്റെയും ഇപ്താഹിന്റെയും പേരാണ്. അതുപോലെ തന്നെ ശലോമോന്റെ ദേവാലയത്തിലെ ഇടതുവശത്തെ സ്തൂപത്തിന്റെ പേരും ബോവസ് എന്നാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. എന്ന പേരിന്റെ അർത്ഥം തന്നെ അവനെ ഏകരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിന്റെ മുൻകുറിയാക്കുന്നു. ബോവസ് എന്ന പേരിന്റെ അർത്ഥം തന്നെ അവനെ ഏകരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിന്റെ മുൻകുറിയാക്കുന്നു. വിശ്വാസമില്ലാത്ത യഹൂദനായ എലിമലേക്കിന്റെയും അവനോടുള്ള വിവാഹബന്ധം വഴി വന്ന വിശ്വാസിയായ നൊവോമിയുടെയും ബന്ധുവായിട്ടാണ് ഇവിടെ ബോവസിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. വിശ്വാസമില്ലാത്ത യഹൂദനായ എലിമലേക്കിന്റെയും അവനോടുള്ള വിവാഹബന്ധം വഴി വന്ന വിശ്വാസിയായ നൊവോമിയുടെയും ബന്ധുവായിട്ടാണ് ബോവസിനിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, എലിമേലെക്ക് എന്നുള്ള വാക്കിന്റെ അർത്ഥം ദൈവം എന്റെ രാജാവാകുന്നു. എലിമേലെക്ക് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എന്റെ രാജാവാകുന്നു എന്നാണെങ്കിലും തന്റെ പേരിന്റെ അർത്ഥം ജീവിതത്തിൽ നടപ്പാക്കാൻ അവൻ പരാജയപ്പെട്ടു. നമുക്കറിയാം, ക്ഷാമത്തിന്റെ സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാതെ എലിമേലേക്ക് കുടുംബത്തെയും കൂട്ടി മോവാബിലേക്ക് പോവുകയാണ് ചെയ്തത്. നേരെ മറിച്ച് നവോമി എന്താണ് ചെയ്തത്? കയ്പിന്റെ അനുഭവത്തിലും വിശ്വാസത്തോടെ ദൈവത്തിലേക്ക് തിരിഞ്ഞ് ബേത്ത്ലേഹേമിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ബോവസ് ഇരുവരോടും ബന്ധപ്പെട്ടിരിക്കുന്നു. വിശ്വസ്തതയില്ലാത്തവനോടും വിശ്വസ്തതയുള്ളവളോടും ഇരുവരോടും ബോവസ് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് അന്തിമ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു പാപികളോടും വിശ്വസ്തരോടും ഒരുപോലെ അടുപ്പം പുലർത്തി എല്ലാ ജനതയും മനുഷ്യകുലത്തെ മുഴുവൻ വീണ്ടെടുക്കുവാൻ വരുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. അത് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടില്ല, ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. എന്താണ്? അന്തിമ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തു പാപികളോടും വിശ്വസ്തരോടും ഒരുപോലെ അടുപ്പം പുലർത്തി മുഴുവൻ മനുഷ്യകുലത്തെയും വീണ്ടെടുക്കാൻ വരുന്നതിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ മത്തായി 1:5 ബോവസിന് ജാതികളുടെ ഒരു വംശാവലി പാരമ്പര്യവും പുതിയ നിയമത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത് രഹാബിലൂടെ. ഇവിടെ എന്താണ് പറയുന്നത്? രഹാബ് ബോവസിന്റെ അമ്മയാണെന്നാണ്. നമുക്കറിയാവുന്ന ഒരു കഥാപാത്രമാണ് രഹാബ്. രഹാബ് ആരായിരുന്നു? ഒരു കനാന്യ സ്ത്രീയും ഒരു വേശ്യയുമായിരുന്നു. എങ്കിലും വിശ്വാസത്താൽ ഇസ്രായേലിയരുടെ ചാരന്മാരെ സംരക്ഷിച്ചത് വഴി അവള് രക്ഷ കൈവരിക്കുന്നു. അവള് ക്രിസ്തുവിന്റെ വംശാവലിയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അപ്പം ബോവസിന്റെ അമ്മയാണ് രഹാബ്. ബോവസിന് ജാതികളുടെ ഒരു വംശാവലി പാരമ്പര്യവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇനി അടുത്ത ഹെഡിങ്ങിലേക്ക് വരുവാണെങ്കിൽ വീണ്ടെടുപ്പിന്റെ മുൻകുറി. അവിടെ പറയുന്നുണ്ട്, രൂത്തിന്റെ മോവാബിൽ നിന്നുള്ള മോചനവും യവത്തിന്റെ കൊയ്ത്ത് കാലത്ത് ബേത്ത്ലേഹേമിലേക്കുള്ള വരവും ഭാവിയിൽ നടക്കുവാൻ പോകുന്ന അതുല്യ വീണ്ടെടുപ്പിന്റെ ചരിത്രത്തിന്റെ മുൻകുറിയായി മനസ്സിലാക്കാവുന്നതാണ്. എന്താണ് വീണ്ടെടുപ്പിന്റെ മുൻകുറിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്താണ്? രൂത്തിന്റെ മോവാബിൽ നിന്നുള്ള മോചനവും യവക്കൊയ്ത്ത് കാലത്ത് ബേത്ത്ലേഹേമിലേക്കുള്ള വരവും അവിടെ അതുല്യ വീണ്ടെടുപ്പിന്റെ ചരിത്രത്തിൽ മുൻകുറിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോവാബ്യര് ദൈവ വിരോധികളാണ്. ശത്രുതയുടെയും വിഗ്രഹാരാധനയുടെയും ദേശമായിരുന്ന മോവാബിൽ നിന്ന് ബേത്ത്ലേഹേമിലേക്ക്, അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് ബ്രെഡ് എന്നാണ്. ബേത്ത്ലേഹേമിലേക്കുള്ള രൂത്തിന്റെ യാത്ര എന്ന് പറയുന്നത് മനുഷ്യൻ പാപത്തിൽ നിന്ന് രക്ഷയിലേക്കുള്ള, മനുഷ്യന്റെ പാപത്തിൽ നിന്ന് രക്ഷയിലേക്കുള്ള യാത്രയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്താണ്? മോവാബിൽ നിന്ന് ബേത്ത്ലേഹേമിലേക്കുള്ള രൂത്തിന്റെ യാത്രയെ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് രക്ഷയിലേക്കുള്ള യാത്രയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അവളുടെ മോചനം വെറും വിശപ്പിൽ നിന്നും മാത്രമല്ല, മറിച്ച് പുറത്താക്കലിൽ നിന്നും ഏകാന്തതയിൽ നിന്നും നിരാശയിൽ നിന്നും ഒക്കെയുള്ളൊരു മോചനമാണ് ബോവാസ് അവിടെ രൂത്തിന് നൽകുന്നത്. ഇവിടെ വയലിലെ കതിർ പറിക്കുവാൻ പോകുന്നതിന് മുൻകൈ എടുക്കുന്നത് നവോമിയല്ല, മറിച്ച് രൂത്താണ്, അല്ലേ? നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വയലിൽ കതിർ പെറുക്കുവാൻ പോവാനായിട്ട് മുൻകൈ എടുക്കുന്നത് രൂത്താണ്. അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇവിടെ ഈ ഒരു വിശദാംശം തത്വശാസ്ത്രപരമായ വലിയ അർത്ഥം വഹിക്കുന്നുണ്ട്. അതായത് രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നതെങ്കിലും അവരെക്കാൾ മുമ്പേ അത് മനസ്സിലാക്കുന്നത്, അത് അനുഭവിക്കുന്നത് അനുഭവമാക്കുന്നത് ജാതികളാണെന്നുള്ളൊരു ധ്വനിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നത്, എന്നിരുന്നാൽ തന്നെ അവരെക്കാൾ മുൻപേ അത് അനുഭവമാക്കുന്നത് ജാതികളാണെന്നുള്ളൊരു ധ്വനിയാണ് ഇവിടെയുള്ളത്. നവോമിക്കാണ് ദൈവവചനത്തെയും അതിൻ്റെ അർത്ഥതലങ്ങളെയും നന്നായിട്ട് അറിയാവുന്നത് അല്ലേ. നവോമിയാണ് ബെത്ലഹേമിൽ നിന്നുള്ളവൾ. അപ്പോൾ അവൾക്കാണ് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിവുള്ളത്, ദൈവവചനത്തെ അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച്. എങ്കിലും അവൾ ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണ് അല്ലേ, അവൾ നിഷ്ക്രിയായി ഇരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. രൂത്ത് ഒരു അന്യജാതിക്കാരിയായിട്ടും വിശ്വാസത്തിന്റെ ആദ്യ ചുവട് രൂത്ത് വെക്കുന്നുണ്ട്. രൂത്താണ് മുൻകൈയെടുത്ത് കതിർ പെറുക്കാനായിട്ട് പോകുന്നത്. യോഹന്നാൻ 4:22 നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പറയുന്നുണ്ട്, രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്, പക്ഷെ അവരെക്കാൾ മുമ്പ് അത് മനസ്സിലാക്കുന്നത് ജാതികളാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറിവ് മാത്രം രക്ഷിക്കില്ല, അതിന് ആഗ്രഹവും വിശ്വാസവും കൂടി വേണം. രൂത്തിന് അറിവ് പരിമിതമാണെങ്കിൽ പോലും ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന നന്മയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അനുഭവിക്കുവാനുള്ള അവളുടെ ആഗ്രഹം അവളുടെ ഹൃദയത്തിന് ഉണ്ടായിരുന്നു. അറിവ് മാത്രം രക്ഷിക്കില്ല, മറിച്ച് എന്തും വേണം, ആഗ്രഹവും വിശ്വാസവും കൂടി വേണം. അതാണ് ബോവസിനെ കണ്ടുമുട്ടാൻ അവളെ സഹായിച്ചത്. ബോവസിനെ കണ്ടുമുട്ടാൻ രൂത്തിനെ എന്താണ് സഹായിച്ചത്? അവൾക്ക് അറിവ് പരിമിതമാണെങ്കിൽ പോലും ദൈവവചനത്തെക്കുറിച്ചൊക്കെയുള്ള അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചൊക്കെയുള്ള അറിവ് പരിമിതമാണെങ്കിൽ പോലും ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന നന്മയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അത് അനുഭവിക്കാനുള്ള ആഗ്രഹം അവളുടെ ഹൃദയത്തിനുണ്ടായിരുന്നു. അതാണ് ബോവസിനെ കണ്ടുമുട്ടാനായിട്ട് അവളെ സഹായിച്ചത്. ഇത് ക്രിസ്തുവിൻ്റെ വാക്കുകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മത്തായി 18:3 നമ്മൾ കാണാൻ സാധിക്കും, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാത്ത പക്ഷം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അല്ലേ? കുഞ്ഞുങ്ങൾക്ക് എന്താണ് കൂടുതൽ പഠിക്കാനുള്ളൊരു ആകാംക്ഷയുണ്ട് അല്ലേ? എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പോലെ അറിയാനും അനുസരിക്കാനുള്ള ദാഹം. It is more powerful than intellectual mastery. ദൈവത്തോടുള്ള ഹൃദയത്തിൻ്റെ ദാഹമാണ് അനുഗ്രഹത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതെന്ന് നമ്മെ രൂത്ത് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പറയുന്നുണ്ട്, അറിഞ്ഞിരിക്കുന്ന സത്യത്തിലുള്ള ലളിതവും ആത്മാർത്ഥവുമായ സമർപ്പണമാണ് ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയുടെ ആദ്യത്തെ പടി. അതൊരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയുടെ ആദ്യത്തെ പടി എന്താണ്? അറിഞ്ഞിരിക്കുന്ന സത്യത്തിലുള്ള ലളിതവും ആത്മാർത്ഥവുമായ സമർപ്പണം. ലളിതവും ആത്മാർത്ഥവുമായ സമർപ്പണമാണ്. നമുക്കിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന സത്യത്തിൽ ആത്മാർത്ഥമായി നമ്മൾ ഉറച്ചു നിന്നാൽ ദൈവം നമ്മെ ക്രമേണ കൂടുതൽ ആഴത്തിലേക്ക് നയിക്കുമെന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ദൈവിക സവിശേഷതയുടെ മനോഹരമായ എടുത്തുകാട്ടലാണ് രൂത്ത്. നവോമിയെ അനുഗമിക്കുന്നതും നവോമിയുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും നവോമിയിൽ രൂപം കൊണ്ടിരുന്ന സർവത്തിനും പറ്റിച്ചേരുന്നതിനും പ്രധാന കാരണം രൂത്തിലുള്ള ത്യാഗ മനോഭാവമായിരുന്നു. രൂത്ത് 2:1 2:10 വാക്യത്തിൽ പറയുന്നുണ്ട്, താനൊരു അപരിചിതയും മറ്റൊരു ദേശത്തിൽ നിന്നുള്ളവളുമാകയാൽ ബോവസിന്റെ പരിഗണനയ്ക്ക് അർഹയാകില്ല എന്ന് രൂത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു അല്ലെ? അതൊന്ന് വായിച്ചു നോക്കുക. രൂത്ത് 2:8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതുപോലെ നമ്മൾ ആവർത്തനം 23:3 കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് വായിച്ചു നോക്കുക. എങ്കിലും അവളുടെ ശ്രമത്തിൽ നിന്ന് അവൾ പിന്മാറുന്നില്ല. അതായത് ബോവസിന്റെ വീണ്ടെടുപ്പിന് അവൾ അർഹ അല്ലെന്ന് നമുക്കറിയാമെങ്കിൽ പോലും അവൾ അവളുടെ പരിശ്രമത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ഈ വിനയവും സഹനവും ഒന്നിച്ചു ചേരുന്നതാണ് സത്യമായ വിശ്വാസത്തിന്റെ അടയാളം. മത്തായി 15:21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊരു കനാനായ സ്ത്രീയെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ കനാനായ സ്ത്രീയും രൂത്തും ഏകദേശം ഒരുപോലെയാണ്. അവിടെ എന്താ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്? മകളെ സൗഖ്യമാക്കണമെന്ന് യേശുവിനോട് കനാനായ സ്ത്രീ അപേക്ഷിക്കുന്നുണ്ട്. അപ്പം ആദ്യം ക്രിസ്തു അവളെ നിരസിക്കുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എന്താ പറയുന്നത്? മക്കളുടെ അപ്പം എടുത്ത് നായക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല എന്ന് പറയുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് നായക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്നവൾ മറുപടി പറഞ്ഞു. തൻ്റെ അയോഗ്യത താൻ തിരിച്ചറിഞ്ഞിട്ടും അപേക്ഷയുടെ ശക്തി കൂട്ടിയ അവൾക്ക് ക്രിസ്തു നൽകിയ സംരക്ഷണവും കരുതലും. എന്താണ് അവിടെ മറുപടിയായിട്ട് ക്രിസ്തു കൊടുക്കുന്നത്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നാണ് അല്ലെ? അയോഗ്യത എന്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞിട്ടും അവൾ അപേക്ഷയുടെ ശക്തി കൂട്ടുകയാണ് ഉണ്ടായത്. അതിന് ഫലമായിട്ട് എന്താണ്? നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ക്രിസ്തു മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രൂത്തും ഈ കനാനായ സ്ത്രീയും തമ്മിൽ വലിയ സാദൃശ്യമുണ്ട് അല്ലേ? ഇരുവരും എന്താണ്? ഇരുവരും അന്യരും പുറജാതിക്കാരും അർഹതയില്ലാത്തവരാണെന്ന് ബോധത്തോടെ സമീപിക്കുന്നവരുമാണ്. വിട്ടുകൊടുക്കാത്തതിനാൽ അനുഗ്രഹം അവർക്ക് ലഭിക്കുന്നതുമുണ്ട് അല്ലെ? രണ്ടുപേർക്കും സാമ്യമുണ്ട്. തൻ്റെ ജന്മദേശം ഉപേക്ഷിച്ച് വന്നതിന് മറുപടിയായിട്ട് ദൈവം ശാശ്വതമായ രക്ഷയാണ് നമുക്ക് മറുപടിയായിട്ട് അവിടെ നൽകുന്നത്. മത്തായി 19:29 ഒന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കാണാൻ സാധിക്കും. എൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം 100 മടങ്ങ് ലഭിക്കും. അവൻ നിത്യജീവനെയും അവകാശമാക്കും. അതായത് രൂത്ത് തൻ്റെ ജന്മദേശം ഉപേക്ഷിച്ചു വന്നതിന് മറുപടിയായിട്ട് ദൈവം എന്താണ്? ശാശ്വതമായ രക്ഷയാണ് അവിടെ രൂത്തിന് നൽകുന്നത്. കർത്താവിന് വേണ്ടി പഴയ സൗഭാഗ്യങ്ങൾ ത്യജിക്കുന്നവരുടെ നന്മയും അതിന് ദൈവം നൽകുന്ന മനോഹരമായ പ്രതിഫലവുമാണ് ഒരു പ്രധാന പാഠമായി രൂത്തിന്റെ പുസ്തകത്തിൽ കൂടുതൽ കാണുന്നത്. എന്താണ് രൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്? കർത്താവിന് വേണ്ടി പഴയ സൗഭാഗ്യങ്ങൾ ത്യജിക്കുന്നവരുടെ നന്മയും അതിന് ദൈവം നൽകുന്ന മനോഹരമായ പ്രതിഫലവുമാണ് അല്ലെ? രൂത്ത് സ്വന്തം ദേശം ഉപേക്ഷിച്ച് നവോമിയുടെ കൂടെ ബേത്ലഹേമിലേക്ക് വന്നതിന് മറുപടിയായിട്ട് അവർക്ക് രക്ഷയാണ് അവിടെ, ശാശ്വതമായ രക്ഷയാണ് ദൈവം അവിടെ നൽകുന്നത്.
ഇനി രൂത്ത് 4:14 ഇപ്രകാരം പറയുന്നുണ്ട്: രൂത്തിന്റെ സമർപ്പണത്തിന് ബോവസ് നൽകിയ വലിയ പ്രതിഫലമാണ് തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ അവളെ ക്ഷണിക്കുന്നതും കഷണം ചാറിൽ മുക്കുവാൻ അനുവദിക്കുന്നതുമൊക്കെ എന്ന് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ആ ഒരു കാലത്ത് അതായത് മോവാബ്യ സ്ത്രീയായ രൂത്തിനെ അല്ലേ ധനികനായ ബോവസിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഈ ചെറിയ ഭക്ഷണം പങ്കിടൽ വളരെ ആഴമുള്ള പ്രതീകമാണ്. ബോവസ് രൂത്തിനെ കതിരുകൾ പറിക്കാൻ മാത്രമല്ല അനുവദിക്കുന്നത്, അവളെ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും അവിടെ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭക്ഷണം വിശുദ്ധ കുർബാന എന്ന അത്താഴത്തെ സൂചിപ്പിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, ഈ ഭക്ഷണം വിശുദ്ധ കുർബാന എന്ന അത്താഴത്തെ സൂചിപ്പിക്കുന്നതായി വേദ വ്യാഖ്യാതാക്കൾ വിശദമാക്കുന്നുണ്ട്. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് വരുവാണെങ്കിൽ, അടുത്ത ഹെഡിങ്ങിലേക്ക് വരുവാണെങ്കിൽ രൂത്തിനുള്ള ആദരവാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? രൂത്ത് അലസമായിട്ട് ഇരിക്കുന്നില്ല അല്ലേ? രൂത്ത് കഠിനാധ്വാനം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രൂത്തിന്റെ ഉത്സാഹശീലവും അധ്വാനിക്കാനുമുള്ള മനസ്സുമാണ് നമുക്ക് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുവാൻ സാധിക്കുന്നത്. കൊലോസ്യർ 3:23 പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ എന്ന് നമുക്ക് കൊലോസ്യർ 3:23 കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റ് റെഫറൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. വിശ്വാസം എന്ന് പറയുന്നത് അലസതയല്ല, അത് പ്രവൃത്തിയിൽ പ്രകടിപ്പിക്കുന്ന വിശ്വാസമാണ്. രൂത്തിന്റെ വിവരങ്ങൾ കൃത്യമായി കൊയ്ത്തിന്റെ അധികാരികളിൽ നിന്ന് മനസ്സിലാക്കിയ ബോവസ് അവളെ കാലാ പെറുക്കുന്നതിൽ നിന്ന് വിരോധിക്കുന്നില്ല. 1 ശമൂവേൽ 16:7 വായിച്ചു നോക്കുക. അവിടെ പറയുന്നുണ്ട്, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് പറയുന്നുണ്ട്. 1 ശമൂവേൽ 16:7. ബോവസ് രൂത്തിന്റെ കഥ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ അധികാരികളോട് അന്വേഷിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നവോമിയോടുള്ള അവളുടെ ഭക്തിയും മോവാബ് വിട്ടുപോരാനുള്ള അവളുടെ ധൈര്യവും ബോവസ് മനസ്സിലാക്കുന്നു. ബോവസ് അവിടെ ഹൃദയം നോക്കിയാണ് അവളെ വിധിക്കുന്നത്. അവളെ പിന്തുണയ്ക്കുന്നത് പാപിയെ പശ്ചാത്തപിച്ചു വരുമ്പോൾ പുറത്താക്കാതെ സ്വീകരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് മോവാബിയ സ്ത്രീയായ രൂത്ത് ബേത്ലഹേമിൽ വരുമ്പോൾ അവളെ വീണ്ടെടുക്കുന്നതും അല്ലെങ്കിൽ അവളുടെ കഥയെല്ലാം അറിഞ്ഞിട്ട് അവളെ ഹൃദയത്തെ വിധിച്ച് പിന്തുണയ്ക്കുന്നതുമെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പാപിയെ പശ്ചാത്തപിച്ച് വരുമ്പോൾ പുറത്താക്കാതെ സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെയും കൂടിയാണ് അവിടെ കാണിക്കുന്നത്, പ്രതിനിധീകരിക്കുന്നത്.
ന്യായപ്രമാണം പാലിക്കുന്നു എന്നവകാശപ്പെടുന്ന യഹൂദ വർഗത്തിൽപ്പെട്ടവൾ അല്ലെങ്കിലും അവൾ മോവാബ് ദേശം ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ ദൈവത്തെ ആശ്രയിച്ചു വന്നിരിക്കുന്നതിനാൽ ബോവസ് അവൾക്ക് കൂടുതൽ ബഹുമാനവും ആദരവും നൽകുകയാണ്. എന്തുകൊണ്ടാണ് കൂടുതൽ ബഹുമാനവും ആദരവും നൽകുന്നത്? എന്തുകൊണ്ടാണ്? അവള് മോവാബ് ദേശം ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ ദൈവത്തെ ആശ്രയിച്ച് വന്നിരിക്കുന്നതിനാൽ അവൾക്ക് കൂടുതൽ ബഹുമാനവും ബോവസ് അവിടെ നൽകുന്നുണ്ട്. അവളുടെ വിശ്വാസം കൊണ്ടാണ് അവൾ ബഹുമാനിക്കപ്പെട്ടത്. ഗലാത്യർ 3:28 പറയുന്നുണ്ട്, അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണുമെന്നില്ല, എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രയെന്ന് നമുക്ക് ഗലാത്യർ 3:28 കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശ്വാസം ഉള്ളിടത്തെല്ലാം ദൈവം എന്ത് ചെയ്യുന്നു? ആദരിക്കുന്നു. എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ നിങ്ങൾക്കൊന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഇതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുന്നത് കേട്ടോ, റെഫറൻസുകളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുന്നത്. അതൊന്നും ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടില്ല. രൂത്ത് 2:15 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ അവൾക്ക് വേണ്ടി ബോവസ് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ എന്താ പറയുന്നത്? അവൾ കറ്റകളുടെ ഇടയിൽ തന്നെ പെറുക്കിക്കൊള്ളട്ടെ, അവളെ ആരും ഉപദ്രവിക്കരുത്. പെറുക്കേണ്ടതിന് അവൾക്കായിട്ട് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം, അവളെ ശകാരിക്കരുത്. ഇങ്ങനൊരു പ്രത്യേക നിർദ്ദേശം ബോവസ് കൊടുക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്നെന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അവൻ്റെ പ്രത്യേക കരുതലിൻ്റെയും കരുണയുടെയും ശബ്ദമാണ്. പ്രത്യേക കരുതലിൻ്റെയും കരുണയുടെയും ശബ്ദമാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? എന്താണ് ഉപദേശിക്കുന്നത്? എന്താണ് അവിടെ ഒരു നിർദ്ദേശം നൽകുന്നത്? എന്താണ്? അവളെ കാല പെറുക്കുവാൻ, കറ്റകളുടെ ഇടയിൽ നിന്ന് പെറുക്കുവാൻ അനുവദിക്കണം, അവൾക്ക് പെറുക്കാൻ വേണ്ടി കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം എന്നും അവിടെ ബോവസ് പറയുന്നുണ്ട്. നമ്മൾ ലേവ്യ പുസ്തകം 19:9 മുതൽ 10 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും, നിയമപ്രകാരം രൂത്തിന് കാല പെറുക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ബോവസ് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം എന്നാവശ്യപ്പെടുമ്പോൾ അത് കൃപയാണ് അവിടെ കാണിക്കുന്നത്. നിയമം ആവശ്യപ്പെടുന്നതിനേക്കാൾ അധികം അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? എഫേസ്യർ 3:20 പ്രകാരം പറയുന്നുണ്ട്, ക്രിസ്തു നമ്മൾ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും കൂടുതലായിട്ട് നമുക്ക് നൽകും. എഫേസ്യർ 3:20 ഒന്ന് വായിച്ചു നോക്കാം. അവിടെ ഒരു വാക്യം പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാവുന്ന എന്താണ്? ക്രിസ്തു ചോദിക്കുന്നതിലും അധികം നമുക്ക് തരുമെന്നുള്ളതാണ്. യഹൂദരോടൊപ്പം ജാതികൾക്കും തുല്യമായി വീണ്ടെടുപ്പ് നൽകുന്ന ക്രിസ്തുവിൻ്റെ നിഴലായി ബോവസ് മാറുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, യഹൂദരോടൊപ്പം ജാതികൾക്കും തുല്യമായി വീണ്ടെടുപ്പ് നൽകുന്ന ക്രിസ്തുവിൻ്റെ നിഴലായി ബോവസ് മാറുന്നുണ്ട്. അപ്പം ഇതാണ് മെയിൻലി ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. രൂത്ത് ബോവസിൻ്റെ കണ്ണിൽ അനുഗ്രഹം കണ്ടെത്തിയതുപോലെ നാം അർഹരല്ലെങ്കിലും ക്രിസ്തുവിൻ്റെ കണ്ണിൽ അനുഗ്രഹം കണ്ടെത്തുന്നു. രൂത്ത് 2-ാം അധ്യായം ഒരു കൊയ്ത്ത് കഥ മാത്രമല്ല, മറിച്ച് എന്തൊക്കെയാണ്? ദൈവത്തിൻ്റെ കരുതലിൻ്റെയും പരിപാലനത്തിൻ്റെയും എല്ലാം ഒരു വെളിപ്പെടുത്തലാണ്, ആഴമേറിയ വെളിപ്പെടുത്തലാണ്.
ഒരു സന്ദേശമാണ് നമുക്കവിടെ തരുന്നത്. അതുപോലെ രൂത്തിൽ നമുക്ക് വിനയവും ത്യാഗവും സഹനവും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ബോവസിൽ ശക്തിയും സൗജന്യവും കരുണയൊക്കെയാണ് ബോവസിലൂടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ ഈ കൂടിക്കാഴ്ച ഒരു യാദൃശ്ചികമായിട്ടുള്ള കൂടിക്കാഴ്ചയല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പം ഈ ചാപ്റ്റർ 2-ൽ നമ്മൾ എന്താണ് കണ്ടത്? രൂത്ത് ബോവസിൻ്റെ വയലിലേക്ക്. അതിൽ ബോവസ് എന്നുള്ള വേർഡ് മീനിങ് പറയുന്നുണ്ട്. അവിടെ രണ്ട് വ്യക്തികളുടെ പേര്, സെയിം അർത്ഥധ്വനിയുള്ള വ്യക്തികളുടെ പേര് പറയുന്നുണ്ട്. ആരൊക്കെയായിരുന്നു? ഗിദെയോനും യിപ്താഹും. അതുപോലെ തന്നെ ശലോമോന്റെ ദേവാലയത്തിന്റെ ഇടത് വശത്തെ സ്തൂപത്തിന്റെ പേര് ബോവസ് എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ് അവന്റെ പേരിന്റെ അർത്ഥം? അവനെ ഏക രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിന്റെ മുൻകുറിയാക്കുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ വിശ്വാസമില്ലാത്ത എലിമലേക്കിനും വിശ്വാസിയായ നവോമിയുടെയും ബന്ധപ്പെടുത്തുന്നതായിട്ട് ബോവസ് ബന്ധപ്പെടുത്തുന്നതായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്? രഹാബ് ബോവസിന്റെ അമ്മയാണ്. അതിലൂടെ ജാതികളുടെ ഒരു വംശാവലി പാരമ്പര്യം ബോവസിനുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ വീണ്ടെടുപ്പിന്റെ മുൻകുറി, രൂത്തിന്റെ മോവാബിൽ നിന്ന് ബെത്ലഹേമിലേക്കുള്ള വരവും അവിടുന്നുള്ള മോചനവും യവക്കൊയ്ത്ത് കാലത്തിന്റെ വരവും ഒരു വീണ്ടെടുപ്പിന്റെ മുൻകുറിയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ പറയുന്നുണ്ട്, രക്ഷ യഹൂദരിൽ നിന്നാണ് വരുന്നതെങ്കിലും അത് മുൻപേ അനുഭവമാക്കുന്നത് ജാതികളാണ്. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്? ഈ കതിർ പെറുക്കുവാൻ മുൻകൈ എടുത്തത് നവോമിയല്ല, പകരം രൂത്താണ്. നവോമിക്കാണ് കൂടുതൽ ദൈവവചനവും അറിയാമെങ്കിലും അറിവുള്ളതെങ്കിലും രൂത്തിന് അറിവ് കുറവാണെങ്കിൽ പോലും എന്താണ്, രൂത്താണ് അവിടെ മുൻകൈ എടുക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ആ ഒരു ദൈവത്തെക്കുറിച്ചും അവൻ്റെ നന്മയെക്കുറിച്ചും അറിയാനുള്ള അനുഭവിക്കാനുള്ള രൂത്തിൻ്റെ ആ ഒരു ആഗ്രഹമാണ് ബോവസിനെ കണ്ടുമുട്ടാനായിട്ട് അവളെ സഹായിച്ചത്. പിന്നെ നമ്മൾ എന്താണ് അവിടെ കാണുന്നത്? അവൾക്ക് അറിയാം, ലൈക്ക് അവള് അപരിചിതയും മറ്റൊരു ദേശത്തിൽ നിന്നുള്ളവളും ആയതുകൊണ്ട് അവൾക്ക് ബോവസിന്റെ പരിഗണനയ്ക്ക് അവൾ അർഹയല്ലെന്ന് അറിയാമെങ്കിൽ പോലും അവൾ അവളുടെ പരിശ്രമത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ഒരു കനാനായ സ്ത്രീയുടെ സാദൃശ്യമുണ്ടെന്നാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? രൂത്തിനുള്ള ആദരവ്. രൂത്ത് ഒരു ഉത്സാഹശീലയാണ് അല്ലേ? അവൾ അലസമായിട്ട് ഇരിക്കുന്നില്ല. അവളുടെ ഉത്സാഹവും കഷ്ടപ്പാടും കണ്ടിട്ട് അവളുടെ കഥ മനസ്സിലാക്കിയ ബോവസ് എന്താണ് ഒരു പ്രത്യേക നിർദ്ദേശം നൽകുന്നു. അവളെ കതിർ പെറുക്കുവാനായിട്ട് അനുവദിക്കണം, കറ്റകളുടെ ഇടയിൽ നിന്ന് അവൾക്ക് വലിച്ചിട്ടേക്കണം എന്നൊക്കെ അവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സോ ഇതാണ് ഈ ചാപ്റ്റർ 2-ൽ മെയിനായിട്ടും ഉള്ളത്. ഈ ചാപ്റ്റർ 2-ൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണാം. Thank you so much.